ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ഡിസൈനെ പറ്റിയിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഇതൊരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ 4 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കിയതാണ്.
അപ്പോൾ വീഡിയോ
വീഡിയോയിൽ കാണിക്കുന്ന ഭാഗത്തിൻ്റെ അവിടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു 6 ലൈൻസ് വരച്ച് കൊടുക്കുക.
അപ്പോൾ പറഞ്ഞു
എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെയുള്ള ഫ്ലവർ വരച്ച് കൊടുക്കുക കേട്ടോ. ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഹംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരക്കുന്ന ഡിസൈനിനാണ് കേട്ടോ ഹംസ് എന്ന് പറയുക. അതിൻ്റെ താഴെയുള്ളത് സർക്കിള്. അപ്പോൾ മെഹന്തി ക്ലാസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ എലമെൻസിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ 2 ഫ്ലവർ വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഒരു ഫ്ലവർ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെയുള്ള ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേലത്തെ ഡിസൈനാണ് വരക്കുന്നത്. അപ്പോൾ മേലത്തെ ലൈനിൽ നമ്മൾ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ താഴെ വരച്ച അതേ ഫ്ലവറും കാര്യങ്ങളും ഇവിടെയും വരച്ച് കൊടുക്കുന്നുണ്ട്. താഴെ വരച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് മേലെ വരച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ താഴെ വരച്ച ആ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ മേലെയും കൊടുക്കുന്നത്. ചെറിയ മാറ്റം വരുത്തിയിട്ടാണ് ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുന്നത് എന്ന് മാത്രം. അപ്പോൾ താഴെ വരച്ച അതേപോലെ തന്നെ 2 ഫ്ലവർ അടുപ്പിച്ച് വരച്ചിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വേറൊരു ഫ്ലവറും കൂടി വരക്കും. ഇപ്പോൾ വരച്ച ഡിസൈനിൻ്റെ ചുറ്റും ഇതുപോലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. പിന്നെ ഈ വീഡിയോക്ക് ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. കാര്യം വേറൊന്നല്ല, ഇത് ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിൻ്റെക്കാട്ടിലും കുറേ മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കണത്. അതാണ് ഇതിപ്പോൾ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണം. അപ്പോൾ താഴെ വരച്ച ഫ്ലവറിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇതുപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ചെറുവിരലിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിലേക്ക് ഇതുപോലെയുള്ള ഡിസൈൻ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്പീഡായ കാരണം അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. പിന്നെ എനിക്ക് ഡിസൈന് തീരെ ഇഷ്ടമായിട്ടില്ല സത്യം പറഞ്ഞാൽ. അതാണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് വീഡിയോ എടുത്തതല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ പോസ്റ്റ് ആക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുമല്ലോ. കണ്ടാൽ എങ്ങനെ വരക്കാമെന്ന് മനസ്സിലാവുമല്ലോ. അത് അപ്പുറത്തെ ഫിംഗറിലെ ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ. അപ്പോൾ താഴെ വരച്ച അതേ സെയിം ഫ്ലവേഴ്സ് തന്നെ വരച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ തള്ളവിരലിലും ഇതുപോലെ ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈൻ ഈ തള്ളവിരലിൽ വരച്ച് കൊടുക്കുന്നു. അപ്പം നേരത്തെ വരച്ച ഡിസൈൻ വന്ന് ഈ ഫിംഗറിലേക്ക് ഇതുപോലെ ഒരു ആ ഫിംഗറിൽ നിന്ന് അങ്ങോട്ടൊരു യൂവിൻ്റെ ഷേപ്പാണല്ലോ, അപ്പോൾ അതുപോലെയുള്ളൊരു ലൈൻ വരച്ച് കൊടുത്തിട്ട് അതുമ്മേയും ഇങ്ങനത്തെ ലീവ്സാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അതിന്
ശേഷം അതിൻ്റെ താഴേക്കും ഇതുപോലെയുള്ള കേർവ്ഡ് ലൈൻ വരച്ച് കൊടുത്തിട്ട് അതുമ്മ വലിയ ഡോട്ടും ചെറിയ ഡോട്ടും ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും പാടെ മിക്സ് ചെയ്ത് കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു ഫിംഗറിലുള്ള ഡിസൈനാണ്.
അപ്പോൾ
താഴെ വരച്ച ഡിസൈനിന് പെയർ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെയും ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഈ ഡിസൈനിൽ വരച്ചിട്ട് എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഇതിലും ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടൊക്കെ. ഫൈനൽ ലുക്ക് കണ്ടല്ലോ.